നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോണ മുറ്റത്തൊരു ഊഞ്ഞാലുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കമ്പി കൊടുത്തു. എനിക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വേറെ കമ്പി വേണ്ടിയിട്ട് ഏതായാലും ഞാൻ ഊഞ്ഞാലിന് ആവശ്യമുള്ള കമ്പി കൊടുന്ന് അവിടെ ഏതായാലും കുയ്യൊക്കെ കുത്തി ഷമീം വന്ന് കണ്ട് കുയ്യൊക്കെ കുത്തി ഏതായാലും ആ കുയ്യ കയ്യിൽ കുയ്യിലേക്ക് ആ കമ്പിയൊക്കെ കുഴിച്ചിട്ടാണ്ട് ഏതായാലും ആ കോലത്തിലാണ് ആക്കി വെച്ചിട്ടോ. ഏതായാലും കലിയിലും വന്ന് കണ്ടത് കോൺക്രീറ്റ് ഇട്ട് അതിന് ശേഷം പിന്നെ നമ്മളെ കാരൊക്കെ പാടെ വന്ന് കണ്ട് ഏതായാലും ആ കാലും കുഴിച്ചിട്ട് മറ്റൊന്നും അതിൽ ആടിയൊക്കെ നോക്കിയപ്പോൾ വല്ലൊരു കുഴപ്പമൊന്നുമില്ല, ഒരാട്ടൊന്നുമില്ല. അങ്ങനെ ബായി അത് ഏതായാലും വെൽഡും ചെയ്ത് കാണ്ടേ ആ പരിപാടി ഇങ്ങനെ കഴിച്ച് നിൽക്കുന്ന ഇടയിലാണ് പിന്നെ ഈ മക്കൾ ചെറിയ ചെറിയ പരിപാടികൾ ഇനി കഴിയുമ്പോൾ നടത്താണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഓനെ. എന്തായാലും മുറ്റത്തൊരു ഒറ്റക്കാലുമുള്ളൊരു ഊഞ്ഞാലാണ്. നമ്മൾ പറയണ മാതിരി ഓല് ഇങ്ങനെ ചെയ്ത് തരുന്നുണ്ട്. ഓല ഐഡിയും നമ്മളെ ഐഡിയ എല്ലാവരും ഐഡിയും പാടാനായപ്പോഴേ സാധനം ഉസാറാണോ കോലത്തേക്കാണ് ഈ കാഴ്ച പോകണത് കേട്ടോ. ഏതായാലും മുറ്റത്തൊരു ഊഞ്ഞാലുണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിലേ ഇങ്ങനത്തെ നമ്മളെ പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് പ്ലാനിങ്ങിനനുസരിച്ച് ഉണ്ടാക്കി തരുന്നവരുണ്ടെങ്കിൽ അടിപൊളി. അത് നമ്മൾ കരുതിയ മാതിരി ഇവർ ഉണ്ടാക്കി തരുന്നുണ്ട്, നമ്മൾ കരുതിയ മാതിരി ആണുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര രസമായിട്ട് ഏതായാലും ഏതായാലും മുതലാളി വന്ന് കണ്ട് ആ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി കൂട്ടിക്കണ്ട് ഏതായാലും ഓനെ പിന്നെ ആ ഒരു കോലത്തിലുള്ള ആക്കാനുള്ള പരിപാടിയാണ്. ഏതായാലും ഇനിയിപ്പോൾ അടുത്തുള്ളത് ഇതാണ്, എന്താണ് ചങ്ങല ഇടണം. ആ ചങ്ങല ഇടാൻ വേണ്ടിയിട്ട് ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കൂട്ടി കൂട്ടി കണ്ട് ഏതായാലും അത് ഇൻട്രസ്റ്റിംഗ് കൊണ്ടുപോയി കണ്ട് ഒരുപാട് പണി നമ്മൾ എടുത്തിട്ടുണ്ട്. പണികൾ എടുക്കാണ്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ഒറ്റയടിക്കണ ഊഞ്ഞാലാകുമൊന്നുമില്ല, റിസ്കുകളൊക്കെ എടുക്കാണ്ട്. എന്നാലും നമുക്ക് വേണ്ട മാതിരി പോലെ റിസ്കുകൾ എടുത്ത് തന്നിക്കാണ്ട് ഏതായാലും ആ സാധനം അഞ്ച് കരുതിയ മാതിരി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു കാണ്ടേ പരിപാടികൾ. നമ്മളെ ചാനൽ ഫസ്റ്റ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. നമ്മളെ ചാനൽ വീഡിയോസിൽ വീഡിയോസുകളുള്ളത് അധികാരം പിന്നെ മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാണ് നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ വീട് പണി ആയതുകൊണ്ട് നമ്മളെ വീട്ടിലെ കാഴ്ചകൾ നമ്മൾ ചാനലിൽ വിടുകയാണെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ വീട്ടുമുറ്റത്തെ കാഴ്ചയില്ല, അത് നിങ്ങൾ കണ്ടോട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ വിടുകയാണ്. ഏതായാലും ആ സ്കൂൾ നാല് തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് കണ്ടേ ഏതായാലും ഞാൻ ഓനിങ്ങനെ ഹെൽപ്പ് ചെയ്യല്ലേ. ഏതായാലും ഞങ്ങളൊക്കെ ഇട്ട് കണ്ട് ആ തൈമ കുത്തി കളിച്ച് കണ്ടേ കിട്ടാനുള്ള പരിപാടിയാണ്. ഊഞ്ഞാൽ പെട്ടെന്ന് ആകും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കുട്ടികളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏതായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിക്കാണ്ട് ഓൻ അത് തൈമണ് തൂക്കിയിട്ടു. ഏതായാലും അവിടെ പട്ട വെച്ചുകൊണ്ട് ബെൽറ്റ് ചെയ്തിട്ട് നല്ല കുറ്റുറപ്പിൽ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് വല്യോൽക്കും ആടാനുള്ളതാണ്, നമുക്കൊരു ചെറിയ കുട്ടികൾക്ക് മാത്രം ആടാനുള്ളതല്ലല്ലോ. ഒരു വല്യോല് വന്നാൽ ഒരു പെരൻ്റെ മുറ്റത്താകുമ്പോൾ ഒരു ഊഞ്ഞാലാകുമ്പോൾ ആരായാലും കണ്ടാലൊന്ന് ആടേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓനപ്പുറത്ത് കൂടി സ്റ്റേ കമ്പി ഇങ്ങനെ വരി വലിച്ച് കൊടുക്കുന്നുണ്ട്. ആ കമ്പി അവിടെ നിന്ന് അങ്ങോട്ട് വിലങ്ങ് കൊടുത്തിട്ടും ഇങ്ങോട്ട് വിലങ്ങിന് കൊടുത്തിട്ടൊക്കെ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നും പാടെ ചെയ്യ്. വീഡിയോ നമ്മളെ ഈ ഊഞ്ഞാലിതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ഒന്നെണ്ണം അടിക്കുക, നിങ്ങളെ ഇഷ്ടം നമ്മളെ ലൈക്കിലൂടെ ഒന്നാണ് അറിയിക്കുക. ഏതായാലും തട്ടിക്കൂട്ടിയാണ്ട് പോകാൻ അളന്നൊക്കെ നോക്കിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ പ്ലാനിങ്ങിലും നല്ല ഉഷാറാക്കിയാണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഊഞ്ഞാൽ റെഡി ആയിട്ടോ. ഊഞ്ഞാൽ റെഡിയായി നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഇനി എന്താട്ടെ സംസോക്ക് ഉണ്ടായിരുന്നു. സംസോക്ക് നിങ്ങളൊന്ന് ഇരിക്കുകയായിരുന്നു. സംസോക്ക് അതേമാതിരി ഇരുന്നാണ്ട് സംസോക്ക് ഒന്ന് ആടിക്കാണ്ട് കാണിച്ചു റാഫി ഉഷാറാണെന്ന് പറഞ്ഞിട്ട് സംസോക്ക് നമ്മളിതാക്കി. അതേമാതിരി നമ്മളെ അയലോകത്തെ മോനൊന്ന് അവിടെ നാടി കാണുമ്പോൾ കുട്ടി ഉഷാറാണ് പറഞ്ഞിട്ട് മോനൊന്ന് പ്രോത്സാഹിപ്പിച്ചു. പിന്നെ ഞാനൊന്ന് അവിടെ ആടി നോക്കിയിട്ട് സംഗതി ഉഷാർ തന്നെയാണ്. അപ്പൊക്കെ നമ്മൾ രണ്ട് സൈഡിലൊരു സ്റ്റേ കമ്പിയൊക്കെ കൊടുത്തീനു കേട്ടോ. കാരണം ഒന്നും പാടെ ഒരു ദമ്മായിക്കോട്ടെ എഴുതിയിട്ട് രണ്ടാൾക്ക് ഇരുന്നാണ്ട് ഉഷാറായിട്ട് മുറ്റത്ത് ഇങ്ങനെ ആടാം. എന്നായിക്കോട്ടെ, അടുത്ത വീഡിയോ നമുക്ക് കാണാം.